ഹായ്, കുറേ ദിവസമായി ഞാൻ ഓൺ വോയിസ് വന്നിട്ട്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ പരാതി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എന്താണ് കുഞ്ഞെ ഇങ്ങനെ ഏറ്റവും വീഡിയോ എടുക്കുവാണെങ്കിൽ തന്നെ എന്താണെന്ന് പറയുന്നൊന്നുമില്ല, പ്രോഗ്രാം കാണിക്കുന്നുള്ളൂ, സുധിമോളൊന്നും പറയുന്നത് കേൾക്കുന്നില്ല, കുറച്ച് ദിവസമായി മോള് സംസാരിക്കുന്ന ഞങ്ങളത് കേട്ടിട്ട്, അപ്പോൾ ഓൺ വോയിസിലൊന്നും എന്തെങ്കിലും ഒന്ന് പറ മോളെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് വന്നിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, സാക്ഷി എന്ന കലാ സാഹിത്യ സാംസ്കാരിക സമ്മേളനം നമ്മുടെ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ആതുരാലയമായ നമ്മുടെ കൊല്ലം പത്തനാപുരം ഗാന്ധി ഭവനിൽ വെച്ച് നടക്കുന്നു. അത് തന്നെ ഞാൻ ആദ്യം തന്നെ അറിയിക്കട്ടെ കേട്ടോ. ആ സന്തോഷം ഞാൻ ആദ്യം തന്നെ ആദ്യം അറിയിക്കുന്നു. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ചെറിയ വെള്ളിയൊക്കെ വീഴും, അത് നിങ്ങളാരും വലിയ കാര്യമാക്കണ്ട. പിന്നെ എന്താ വെച്ചാൽ അതിൻ്റെ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മരണം വരെ പ്രതീക്ഷിക്കാത്തൊരു സന്തോഷ വാർത്തകൾ അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. സാക്ഷി എന്ന കലാ സാഹിത്യ സാംസ്കാരിക സമ്മേളനം നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആതുരാലയമായ കൊല്ലം പത്തനാപുരം ഗാന്ധിഭവനിൽ വെച്ച് നടക്കുന്നത് ഞാൻ ആദ്യം തന്നെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ് എല്ലാവരെയും. പിന്നെ ഈ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു എന്നാ പറയുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് എൻ്റെ ഓരോ ജീവിതത്തിന് പോക്ക് പോയിക്കുന്നത്. സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല ഞാനിപ്പോൾ എവിടെയാണ് എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് പോലും എനിക്ക് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറം ദൈവം എനിക്ക് എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന്. പിന്നെ നിങ്ങൾ ജനങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ മുൻപോട്ട് പോകുന്നതിൻ്റെ ഒന്നാമത്തെ ഇത് നിങ്ങളുടെ സപ്പോർട്ടാണ്. കാരണം ഞാൻ ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്ന അനുസരിച്ചാണ് എൻ്റെ വളർച്ച വരുന്നത്. അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ ആദ്യം തന്നെ നന്ദി പറയുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും എന്നെ സ്നേഹിക്കുന്ന ജനങ്ങളോടും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. പിന്നെ ഇതിൽ സന്തോഷം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇത്രയും വലിയ പ്രോഗ്രാമിൻ്റെ ഒരു ഉദ്ഘാടനം ഞാനാണ് ചെയ്യുന്നത്. അത് ഞാൻ സന്തോഷപൂർവ്വം എല്ലാവരും അറിയിക്കുകയാണ്. അപ്പോൾ എനിക്ക് ആ കിട്ടിയ ഭാഗ്യത്തിൽ ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഈ ഇത്രയും വലിയൊരു പ്രോഗ്രാം, ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിൽ ഇരിക്കുന്ന ആൾക്കാർ എന്നെ ഉദ്ഘാടനത്തിനായി വിളിച്ചപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എന്നെ റിലേ കട്ടായാണ് ഞാൻ ആദ്യം കേട്ടത്. കാരണം എനിക്ക് എവിടെ എന്ത് ചെയ്യണം എന്ത് സംസാരിക്കണം എന്നറിയാൻ മേലാതായിപ്പോയി. അതിലൊത്തിരി സന്തോഷം ഞാൻ ആദ്യം തന്നെ അറിയിക്കുന്നു. എന്നെ വിളിച്ച സംഘാടകരോടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് മുന്നിൽ പ്രവർത്തിച്ച് എല്ലാവരോടും ഞാൻ ആദ്യം തന്നെ കൈ കൂപ്പി നന്ദി പറയുന്നു, എന്നെ ഒരാളെ സെലക്ട് ചെയ്യുന്നതിന്. അതുപോലെ ഒരു സന്തോഷം എന്നാന്ന് വെച്ചാൽ അത്രയും വലിയൊരു സാഹിത്യ സംഘടനയുടെ ഒരു അവാർഡ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ആൾക്കാർ എന്നെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഒത്തിരി അതിലും ഞാൻ നന്ദി അറിയിക്കണം. ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അവാർഡ് കിട്ടുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലും ഞാൻ അവരോട് നന്ദി പറയുകയാണ്. അവരെന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും വലിയ ഇതിൽ സെലക്ട് ചെയ്തതെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിൽ തന്നെ ഒത്തിരി നന്ദിയുണ്ട് എനിക്ക്. അതുപോലെ തന്നെ ഞാൻ ഓർക്കുകയായിരുന്നു, 1300ഓളം അച്ഛൻ അമ്മമാരെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് അവിടെ. എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമാണ് എനിക്ക് തോന്നിയത്, സഹതാപമാണ് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളോട് എനിക്ക് തോന്നി. ഇപ്പോഴത്തെ പിള്ളേരോട് എനിക്ക് തോന്നി സഹതാപമാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒരു അച്ഛനമ്മ മക്കളെ ഒരു 9 മാസം ചുമന്ന് പ്രസവിച്ച് വളർത്തി അവരെയൊക്കെ ഒരു സ്വന്തം കാലിൽ നിലനിർത്താറായി ആക്കി ഒരു ജോലി മേടിച്ച് കൊടുക്കുന്നവരെ അവരുടെ ജീവിതം അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം മാറ്റിവെച്ച് മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് അവസാനം മക്കൾ കൊണ്ട് ഉപേക്ഷിക്കുന്ന ഒരു സീനുണ്ടല്ലോ. ഈ ഉപേക്ഷിക്കുന്ന കുഞ്ഞുങ്ങളെ എപ്പോഴും വിചാരിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഈ പണ്ട് കാരണന്മാർ പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട് മക്കളെ, പഴുത്ത പ്ലാവിലെ വീഴുമ്പോൾ പച്ചപ്ലാവിൽ ചിരിക്കരുതെന്നൊരു പഴഞ്ചൊല്ലുണ്ട് മക്കളെ. അത് നിങ്ങൾ ഓർമ്മയെ വെക്കണം. കാരണം നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അമ്മേനെ വേണ്ട, അല്ലെങ്കിൽ അവർ ശല്യമാണ്, നിങ്ങൾക്ക് നാണക്കേടാന്നും പറഞ്ഞ് ഇതുപോലുള്ള ഗാന്ധി ഭവൻ വഴിയെല്ലാം കൊണ്ട് കളയുമ്പോൾ നിങ്ങളുടെ ഗതി നാളെ ഇതായിരിക്കും എന്നുള്ള ചിന്ത നമ്മുടെ മക്കളെ ഉള്ളിൽ വേണം. കാരണം ആ വേദനയും വിഷമം അറിയാവുന്ന ഒരാളാണ് ചേച്ചി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇമോഷണലായിട്ട് ഞാൻ പറയാൻ കാരണം. കാരണം അച്ഛനമ്മമാരില്ലെങ്കിൽ മക്കളെ ഒരു എന്ത് പറയാം, അവർ വേണം നമുക്ക്. അതുങ്ങളെയൊക്കെ ഇങ്ങനെ കൊണ്ട് കളയുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു തെറ്റാണ് നിങ്ങൾ ഈ കാലത്ത് ചെയ്യുന്നത്. കാരണം അത് എനിക്കില്ലാത്തതുകൊണ്ടായിരിക്കാം കേട്ടോ എനിക്കിത്ര ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കതിൽ വിഷമമുണ്ട്. അപ്പോൾ ഒരു ദിവസം എനിക്ക് ആ അച്ഛനമ്മമാരുടെ അടുത്ത് ചെല്ലാനും അല്ലെങ്കിൽ അവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും അവരോട് കളിക്കാനും ചിരിക്കാനും പാടാനും ഡാൻസ് കളിക്കാനൊക്കെ കിട്ടുന്നൊരവസരം ഞാൻ പുണ്യമായിട്ട് കരുതുന്നു. അപ്പോൾ ആ ഒരു പരിപാടിക്ക് വേണ്ടി ഞാൻ ആശംസകൾ അറിയിക്കുകയാണ് ആദ്യം തന്നെ. അപ്പോൾ ഒത്തിരി നന്ദി സാക്ഷി എന്ന സംഘടനയോട് എന്നെ വിളിച്ചതിന്, അത് ഞാൻ അറിയിക്കുന്നു. എനിക്കൊരു അച്ഛനും അമ്മയും ഇല്ലാത്തത് കൊണ്ടാണ് എനിക്കത് നോക്കാൻ പറ്റാഞ്ഞത്. കാരണം ആ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും കുറേ ആൾക്കാർ പറയുന്നത് സുധിമോളെ ഞങ്ങൾ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടല്ലോ, എന്താണ് സംഭവം എന്ന്. വേറൊന്നുമല്ല, രേഷ്യേട്ടയുടെ അച്ഛനും അമ്മയും തിരിച്ച് വന്നു എൻ്റെ അടുത്ത് ക്ഷമ പറഞ്ഞു. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും വലിയൊരു ദിവസമായിരുന്നു അത്. രേഷ്യേട്ട അമ്മ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും അവരെന്നെ വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ വേറൊരാളെന്നെ വിളിച്ച് ഞാൻ അറിഞ്ഞു. അങ്ങനെ രേഷ്യേട്ടായിട്ട് ഞാൻ പോയി അച്ഛനും അമ്മേനെ കണ്ടു, സംസാരിച്ചു, കുറച്ച് ക്യാഷൊക്കെ കൊടുത്തിട്ട് പോന്നു ആ സമയം. അത് കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു ഭക്ഷണം കൊടുക്കാനും അതിന് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഞാനാണ് പോയി ചോദിക്കാൻ പോയത്, എടുത്തതും ഒക്കെ ഡോക്ടറോട് സംസാരിച്ചതെല്ലാം ഞാനാണ്. അച്ഛന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി പോകുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. വേറെ അസുഖമൊന്നും വെച്ചാൽ പനിയായിരുന്നു, പനി കൂടിപ്പോയി, ESR കൂടിയതായിരുന്നു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എങ്കിലും അച്ഛനാകെ ടെൻഷനായി പോയായിരുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു അഡ്മിറ്റാക്കി, ഇവിടെ എരമല്ലൂർ തന്നെ. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് 2 ദിവസം ആദ്യമൊക്കെ അവർക്ക് എന്നോട് മിണ്ടാനൊരു വിഷമം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസം പോകെ പോകെ എല്ലാം എന്നോട് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ചു. ഡിസ്ചാർജ് ആക്കിയ ദിവസം അച്ഛന് പൈസ അടയ്ക്കാൻ നിവർത്തി. അന്ന് അപ്പോൾ ഡിസ്ചാർജ് ആയി ഞാൻ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അച്ഛന് പൈസ അടയ്ക്കാൻ നിവർത്തിയില്ലാതിരുന്നു. അപ്പോൾ അച്ഛൻ അമ്മയുടെ കഴുത്തേക്കടെ താലിമാല കൊണ്ടുപോയി പണയം വെച്ചിട്ട് അതിൻ്റെ പൈസ അടയ്ക്കാൻ വരുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഡിസ്ചാർജ് ആയെന്നും. ഞാൻ ചെല്ലുമ്പോൾ അമ്മയുടെ കഴുത്തെ മാലയില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ബില്ലടയ്ക്കാൻ കാശില്ലാത്തതുകൊണ്ട് താലിമാല ഊരി പണയം വെച്ച് അങ്ങനെ ബില്ലടയ്ക്കാൻ വന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി.
അപ്പോൾ ഞാൻ അപ്പം തന്നെ ഞാൻ ആ പൈസ തിരിച്ച് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, താലിമാല എടുപ്പിച്ച് അമ്മയുടെ കഴുത്തിൽ ഇട്ട് കൊടുത്തേക്കണേ എന്ന് പറഞ്ഞിട്ട് പൈസ തിരിച്ചു കൊടുത്ത് ബില്ല് ഞാൻ അടച്ചു. അങ്ങനെ ഞാൻ അമ്മേനെയും അച്ഛനെയും എൻ്റെ അടുത്തോട്ട് ഇവിടെ കൊണ്ടുവന്നു. ഒരു ദിവസം നിന്നു. അത് ഞാൻ പറയുന്നില്ല. അവർ പിറ്റേ ദിവസം പോകേണ്ട വന്നു, വേറെ മക്കളുടെ ഒരു ഇതുകൊണ്ട്. അത് ഞാൻ പറയുന്നില്ല, അത് വേണ്ട പോട്ടെ. അതുകൊണ്ട് അച്ഛനമ്മയ്ക്കും നിൽക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ അവർ പോയി. പോയെങ്കിലും കഴിഞ്ഞ ദിവസം എനിക്ക് അവാർഡ് കിട്ടിയ സീൻ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ആ അവാർഡ് മേടിക്കാൻ പോകുന്ന ദിവസം അച്ഛനോട് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഒറ്റയ്ക്ക് വന്നു. അച്ഛൻ കുറേ ക്ഷമയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അവരിതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ അച്ഛൻ എന്നോട് അങ്ങനെ ചെയ്യേണ്ട വന്നു, അമ്മയ്ക്ക് അങ്ങനെ ചെയ്യേണ്ട വന്നു. ഞങ്ങൾക്കിപ്പോൾ ആരുമില്ല, ഞങ്ങൾ നോക്കുമെന്ന് വിചാരിച്ച ആരുമില്ല ഞങ്ങൾക്കിപ്പോൾ. അതുകൊണ്ട് എന്നെ നോക്കണം, എനിക്ക് വേറെ ആരുമില്ല, നീയും രതീഷും പിള്ളേരും ഉള്ളൂ. ഞാൻ ചെയ്തു പോയ തെറ്റിൽ എന്നോട് ക്ഷമിക്കണം, ഇതിൽ കൂടുതൽ എനിക്ക് താന്ന് പറയാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കൈകൂപ്പി ക്ഷമ ചോദിച്ചു എൻ്റെ അടുത്ത്. അവിടെ തീർന്നല്ല, അവർ ഈ ഒരു ഇതിൽ എന്നോട് ചെയ്ത കഷ്ടതയും ദ്രോഹങ്ങളെല്ലാം ഞാൻ ക്ലോസ് ചെയ്തു. അപ്പം തന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, വിഷമിക്കണ്ട, അപ്പം ഇവിടെ കിടക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞിട്ട് കുഞ്ഞു വീടല്ലേ, സൗകര്യക്കുറവല്ലേ, അപ്പോൾ വേണ്ട മോനെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനോട് ഞാൻ ഇറങ്ങിയ നേരം എന്നോട് തിരിഞ്ഞു നിന്നിട്ട് അച്ഛൻ പറഞ്ഞു, മോളെ എന്നെ ഉപേക്ഷിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ പേടിക്കണ്ട, ധൈര്യമായിട്ട് നോക്കൂ, നമ്മൾ സ്ഥലം മേടിച്ച് വര വെച്ചാൽ ആ വീട്ടിൽ അന്ന് മുതൽ നിങ്ങളെ മരണം വരെ എന്ന് അച്ഛനമ്മനെ ഞാൻ സംരക്ഷിച്ചോളാം എന്ന് അച്ഛൻ്റെ കയ്യെ തൊട്ട് ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് വിട്ടത്. അച്ഛൻ വിഷമിക്കണ്ട, അച്ഛനെ ഞങ്ങൾ നോക്കിക്കോളാം, പെര വെക്കുന്നവരെ അച്ഛൻ അവിടെ നിൽക്ക്, അതുവരെയുള്ള കാര്യച്ചെലവും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, സമാധാനപ്പെട്ടു പോകും, ഞാൻ പെര വെച്ച് കഴിയുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇടയ്ക്ക് എല്ലാ ദിവസവും വിളിക്കാറുണ്ട്. എനിക്ക് കൈയുടെ സുഖമില്ലായിരുന്നപ്പോഴൊക്കെ അച്ഛൻ ഫോൺ ചെയ്ത് ഇത് ചോദിച്ചു കേട്ടാ, സംസാരിച്ചായിരുന്നു, എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം, ദൈവമുണ്ട് എന്നുള്ളൊരു തെളിവാണത് കേട്ടോ. അത് ഒത്തിരി സന്തോഷമായി. അവർക്ക് തെറ്റ് മനസ്സിലായല്ലോ, ഞാൻ എൻ്റെ ഭാഗത്തല്ല തെറ്റ്, അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഓരോരുത്തരുടെ കൈ വായിന്ന് വരുന്നതിൻ്റെ ബാക്കിയാണ് ചെയ്തതെന്ന് അച്ഛനമ്മ സമ്മതിച്ച് എന്നോട് ക്ഷമ ചോദിച്ചപ്പോൾ തന്നെ ഈ അത്രം എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ കാണിച്ചിട്ടുണ്ടോ, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, അതൊക്കെ അവിടെ തീർന്നു കേട്ടോ. എനിക്കത് ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞ വേറൊന്നുമല്ല, എനിക്കൊരു അച്ഛനും അമ്മയും ഇല്ലാത്തതിൻ്റെ വേദന എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അവരെ സ്വീകരിക്കും, അവരെ നോക്കും. കാരണം ഈ മനുഷ്യനെ ഈ വലിപ്പത്തിലല്ലല്ലോ എനിക്ക് കിട്ടിയത്. ഈ മനുഷ്യനെ ഇത്ര വലുപ്പത്തിൽ എനിക്ക് കിട്ടിയത് അവർ പ്രസവിച്ച് 10 മാസം ചുമന്ന് പ്രസവിച്ച് അവർ വളർത്തി ഇത്ര ആക്കിയതിന് ശേഷമാണല്ലോ രേഷിട്ടൻ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് അച്ഛനും അമ്മേനെ നോക്കാനുള്ള ബാധ്യതയുണ്ടായിരുന്നു. അതിന് ഞാൻ അതാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ കുറേ കമൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി അതിൻ്റെ വിശദീകരണമായിട്ട് പറയണേ ഞങ്ങൾക്ക് മനസ്സിലായില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. എന്താണെങ്കിലും എൻ്റെ രേഷിട്ടൻ അച്ഛനും അമ്മയും തിരിച്ച് വന്നു, എന്നെ ഒരു ക്ഷമ ചോദിച്ച് തെറ്റൊക്കെ തിരുത്തി ഞങ്ങളിപ്പോൾ സന്തോഷമായിട്ട് പോകാൻ പോകുന്നു. വീട് വെച്ച ഉടനെ തന്നെ അച്ഛനെയും അമ്മേനെയും കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ അച്ഛനും അമ്മയും വന്ന് ക്ഷമ ചോദിക്കുന്നതും അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമ പറയുന്നതൊന്നും വീഡിയോ എടുത്ത് മൊബൈലിട്ട് റീച്ച് ചെയ്യേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനതൊന്നും എടുത്ത് വീഡിയോ എടുക്കാഞ്ഞത്. ഞാൻ വാ കൊണ്ട് പറയാമെന്ന് വെച്ചത് അതുകൊണ്ടാണ്. അവരങ്ങനെ എൻ്റെ മുന്നിൽ താഴുന്നത് ആരും കാണണ്ട, എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനത് വീഡിയോ ആക്കിയിടാഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.